അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുണ്ടല്ലോ കഴിഞ്ഞ ലാസ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്ത വ്ളോഗിൻ്റെ ബാക്കിയാണ് കേട്ടോ. കല്യാണത്തിൻ്റെ ബാക്കിയാണ്. വെള്ളിയാഴ്ചത്തെ വീഡിയോ വരെയാണ് ഞാൻ അപ്ലോഡ് ആക്കിയത്. ഇതിപ്പോൾ ശനിയാഴ്ച വൈകുന്നേരത്തെ പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മുടെ ഡ്രസ് കോഡ് എന്ന് പറയുന്നത് ബ്ലാക്കാണ്. അപ്പോൾ എല്ലാവരിൽ നിന്നും വെറൈറ്റി ആവാനായിട്ട് ഞാൻ ഇട്ടുകൊണ്ട് പോയത് പച്ച കളറാണ് കേട്ടോ. ബ്ലാക്ക് പറഞ്ഞിട്ട് ഞാൻ പച്ചയാണ് ഇട്ടത്. ഇതിപ്പോൾ ശനിയാഴ്ച വൈകിട്ടത്തെ പരിപാടിയാണ് കേട്ടോ. ഇതിൽ തന്നെ നമ്മൾ ഞായറാഴ്ചയിലത്തെ പരിപാടികളും ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ അതേ ചെറുക്കൻ സ്റ്റേജിലേക്ക് കയറാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് സ്റ്റേജിലേക്ക് കയറ്റണതാണ്. ഈ വീഡിയോ ചിലപ്പോൾ ചിലവർക്ക് ലാഗായിട്ട് തോന്നിയേക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ മാരേജിൽ പങ്കെടുക്കാൻ പറ്റാത്ത ഒരുപാട് പ്രവാസികൾ നമ്മുടെ ഫാമിലിയിലുള്ളവരുണ്ട്. അപ്പോൾ അവർക്കും കൂടി കാണാൻ പാകത്തിനാണ് കേട്ടോ ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടൊക്കെ കൊടുത്തേക്കണത്. അപ്പോൾ ഇതാണ് നമ്മുടെ പയ്യൻ. ഇന്നത്തെ ഈ ഫംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ കുറച്ച് പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. നാളെ നിക്കാഹിന് ചെറുക്കന് പോകാനുള്ള വണ്ടി നമ്മൾ എടുത്തു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ സ്റ്റേജിലേക്ക് കയറി കഴിഞ്ഞിട്ട് പിന്നെ കസിൻസിൻ്റെ എല്ലാവരുടെയും കൂടി ചെറിയൊരു ഒരു ഒപ്പന പോലത്തെ ചെറിയൊരു പരിപാടിയാണ്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ മക്കൾക്ക് ഫുഡ് കൊടുക്കാനായിട്ട് പോയിട്ടാ. ആദൂസും അറിയൂസും ഉണ്ട്, പിന്നെ ഇക്കാക്കയുടെ മോനും ഉണ്ട് കേട്ടോ കൂടെ തന്നെ. അപ്പോൾ ഇവർക്ക് നമ്മൾ ഒരു സൈഡിൽ ഒരു സീറ്റ് കണ്ടുപിടിച്ചിട്ട് അവിടെ ഇരുത്തി ഫുഡ് കൊടുക്കലാണ്. മറിയും അപ്പോൾ സ്വന്തമായിട്ട് വാരി കഴിച്ചു. ആദൂസിന് വാരി കൊടുത്ത് തന്നെ അവൻ കഴിക്കുകയുള്ളൂ. പിന്നെ കുറച്ച് നേരം മറിയുവിൻ്റെ കൂടെ ഇരുന്ന് കളിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റേജിൽ കയറി ഫോട്ടോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് നമുക്കൊരു DJ പരിപാടിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും അത്യാവശ്യം ലേറ്റായി. ഒരു 11:30 ആ ടൈമൊക്കെ ആയിരുന്നു നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ. ആദൂസിന് പിന്നെ പാട്ട് ഡാൻസ് അതിനോടൊന്നും വലിയ ക്രേസില്ല. പക്ഷെ മറിയും ഞങ്ങളെപ്പോലെയാണ് കേട്ടോ. പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ നിന്നോടത്ത് നിന്ന് തന്നെ തുള്ളും. അങ്ങനെ പിന്നെ കുറച്ച് നേരം അടിച്ച് പൊളിച്ച് കളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും വീട്ടിലേക്ക് പോയി. ഞാനും കാക്കയും കൂടി ചെക്കന് നാളെ പോകാൻ വേണ്ടിയിട്ട് വണ്ടി എടുക്കാനായിട്ട് പോണതാട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കടയിൽ കയറിയിട്ട് രണ്ട് ചായ പറഞ്ഞു. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി എടുക്കാനായിട്ട് പോയി. ഇപ്പോൾ സമയം 1:54 നമ്മൾ വണ്ടി എടുത്ത് കൊണ്ടുവന്നിട്ട് പാനായിക്കുളത്ത് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയിട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ കൊടുങ്ങല്ലൂർ കൊണ്ടുപോയി കൊടുക്കണം. എന്നിട്ട് ആ വണ്ടിക്കാണ് നിക്കാഹിന് ചെക്കന് പോകാനുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ എടുത്തത്. പിന്നെ ഈ ഒരു ഭാഗം എന്നൊക്കെ പറയുന്നത് ചെറിയൊരു റീൽസിന് വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്ത ഭാഗങ്ങളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ അവർക്ക് കൊണ്ടു കൊടുത്തു. പിന്നെ ഇത് വൈകുന്നേരത്തെ പോർഷനാണ്. അപ്പോൾ ഞാൻ എല്ലാം കൂടി ഇതിൽ മിക്സ് ആക്കിയേക്കണത് എന്താണെന്ന് വെച്ചാൽ കുറേ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞായറാഴ്ച വൈകുന്നേരം റിസപ്ഷൻ്റെ ഇതാണ് കേട്ടോ. ഞാനും മറിയും സെയിം ഡ്രസ്സ് തന്നെയായിരുന്നു കേട്ടത്. അപ്പോൾ ഞങ്ങൾ ബൈക്കിനാണ് റിസപ്ഷന് പോയത്. അപ്പോൾ പോണ വഴി ചെറിയ മഴ ഒക്കെ ഉണ്ടായിരുന്ന കാരണം ഞങ്ങൾക്ക് ഒരു കട്ടൻ കുടിക്കാനായിട്ട് തോന്നി. ഞങ്ങളങ്ങനെ കടയിൽ കയറി ചായയും പരിപ്പുവടയൊക്കെ കഴിച്ചിട്ടാണ് റിസപ്ഷന് പോയത് കേട്ടോ. അപ്പോൾ അതാ ചെക്കൻ സ്റ്റേജിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നിൽക്കണേണ്. പിന്നെ അവിടെ welcome dance ഉണ്ടായിരുന്നു. പിന്നെ കുറേ നമ്മുടെ കസിൻസിൻ്റെ തന്നെ ഡാൻസ് സംഭവങ്ങളെല്ലാം കൂടി ഉണ്ടായിരുന്നു കേട്ടോ.
സത്യം പറഞ്ഞാൽ ഈ കല്യാണം കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം ഉണ്ടായത് എനിക്കാണ് കേട്ടോ. കാരണം 3-4 ദിവസം ഷോർട്സും റീൽസും ഇടാനുള്ള കുറേ കണ്ടൻറ്റ് ഞാൻ അവിടെ നിന്ന് ഒപ്പിച്ചെടുത്തു. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കുക്ക് ചെയ്ത് കഷ്ടപ്പെട്ട് റീലൊക്കെ ഉണ്ടാക്കി അപ്ലോഡ് ചെയ്യണം. ഇതാകുമ്പോൾ കുറച്ച് കാലത്തേക്ക് എനിക്ക് കിച്ചണിൽ കയറേണ്ട കാര്യമില്ല. അപ്പോൾ ഇതാ ബ്രൈഡും ഗ്രൂമും കൂടി സ്റ്റേജിലേക്ക് കയറാനായിട്ട് പോണ ഒരു പോർഷനാണിത്. പിന്നെ ഇത് കഴിഞ്ഞിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ കല്യാണം കഴിഞ്ഞ് നിക്കാഹിൻ്റെ അല്ല റിസപ്ഷൻ്റെ ടൈമിൽ ചെക്കൻ്റെ വീട്ടിലുള്ള കുറച്ച് ചടങ്ങുകൾ, പാല് കൊടുക്കൽ, അതുപോലെ വേറെ മധുരം കൊടുക്കൽ, അങ്ങനത്തെ ചടങ്ങുകളൊക്കെയാണ് കേട്ടോ ഈ ഒരു ഭാഗത്തിൽ വന്നത്. ഈ പിന്നെ സ്റ്റേജിൽ പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഗ്യാപ്പ് അനുസരിച്ചിട്ട് നമ്മൾ ഫോട്ടോ എടുക്കാനൊക്കെ കയറി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനായിട്ട് കയറിയിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ അതാ നമ്മുടെ കസിൻസിൻ്റെ ഡാൻസൊക്കെയാണ്. ഇതിൻ്റെ പല വീഡിയോസും ഞാൻ ഷോർട്സായിട്ടൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ ഞാൻ കൂടുതലായിട്ട് കൊടുക്കാത്തത് കേട്ടോ. ഇതൊക്കെ ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ബ്രൈഡ് അടിപൊളി എനർജി ബ്രൈഡായിരുന്നു കേട്ടോ. കാരണം ബ്രൈഡിൻ്റെ ഒരു സർപ്രൈസ് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര രസമായിരുന്നു പരിപാടികൾ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈ ടൈമിലായിരുന്നു എൻ്റെ കല്യാണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്യാമായിരുന്നല്ലോ. അങ്ങനെ അങ്ങനെ കുറേ പ്ലാൻസൊക്കെ എൻ്റെ മൈൻഡിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, നേരത്തെ കല്യാണം കഴിഞ്ഞ് പോയി. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു പരിപാടികൾ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പതിവിൽ നേരത്തെ ഇറങ്ങി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ എടുത്തുകൊണ്ട് വന്ന വണ്ടി തിരിച്ച് കൊടുക്കാൻ ആയിട്ട് പോകണമായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ ഇറങ്ങി. കഴിഞ്ഞ ദിവസം ശനിയാഴ്ച നമ്മളൊരു 12 മണിക്കാണ് ഇറങ്ങിയതെങ്കിൽ നമ്മൾ ഇന്ന് റിസപ്ഷൻ്റെ അന്ന് നമ്മൾ ഇറങ്ങിയത് ഒരു 8:45 9 മണി ആ ടൈം ആയപ്പോഴത്തേക്കും അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും വരാം. ഓക്കെ.